മഴയും കൂടെ ആവുമ്പോൾ വേഗം ഒന്ന് സമയം പോയെങ്കിൽ വീട്ടിലെത്തെങ്കിൽ എന്നുള്ളൊരു ചിന്ത. ഞാൻ സ്റ്റൂൾമെന്ന് വീഴാൻ പോയിട്ടോ, കണ്ടോ ഇതിന്റെ അവസ്ഥ, ചെരിഞ്ഞു പോയി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഉമ്മറപ്പടിയിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. ഇരിക്കാൻ പാടില്ല അതന്നെ. പക്ഷെ ഞാൻ ഇരുന്നിട്ടോ, വൈകുന്നേരം ആയിട്ടുണ്ട്. കേൾക്കുണ്ടാവില്ലേ ഞാൻ പറയുന്നത്? അല്ലേ, നല്ല മഴ ആയതുകൊണ്ട്. ഒരു പഴയ സ്റ്റൂൾ ഉണ്ടായിരുന്നു ഇവിടെ, അത് ഇവിടെ വെച്ചിട്ടുണ്ട്.
വെറുതെ ഇമ്മ ഒറ്റയ്ക്ക് ഇരിക്ക, രണ്ടെണ്ണം വെച്ചിരിക്കേ.
അയിമേലാണ് ഇരുന്നത്. മറയ എന്തോ എന്ന് എനിക്കറിയില്ല. മറിഞ്ഞ എന്റെ ഊര പോകും. നല്ല മഴ. മഴയൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടോ? ഇവിടെ എന്തോരു മഴ, രാവിലെ മുതൽ മഴയാണ്, നല്ല മഴ തന്നെ. ഒരു വെളിച്ചം എന്ന് പറഞ്ഞ സാധനം ഒന്നും വന്നിട്ടില്ല. ഒരു ഭയങ്കര ഇരുട്ട് പോലെ, വൈകുന്നേരം ആവാനുള്ള ഒരു സമയം ഉണ്ടല്ലോ, ആ ഒരു സമയത്തിന്റെ പോലെയാണ്. നല്ല മഴ.
നോക്കി, ആ സ്റ്റൂള് കൂടെ എടുത്തിരിക്കേ, അതിലെ പൊട്ടിപ്പോവും.
ഇതിനെ സ്റ്റൂള് എന്ന് പറയാൻ പറ്റൂല. നമ്മള്
ഇനി കുഴപ്പമില്ല.
ഇതവിടെ വെച്ചതേ വല്ല പട്ടികളോ പൂച്ചകളോ കയറാതെക്കാൻ വേണ്ടിട്ട് ഉമ്മറത്ത് വെച്ചതാ. വാതില് വെച്ചിട്ടില്ല കേട്ടോ, ഒന്നും വാതില് വെച്ചിട്ടില്ല. വാതില് വെക്കാത്തത് എന്താ വെച്ചാല് നമ്മള് വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് വെക്കാന്ന് വിചാരിച്ചു.
വൈറ്റ് സിമെന്റ്.
അപ്പൊ പെയിന്റ്
അല്ല, അതിന്റെ മുന്നേ നമുക്ക് വെക്കാത് കൊറേ കാലമായില്ലേ ഓനെന്നാ അടിക്കുക.
വാതില് വെക്കേണ്ടി വരും. കാരണം ഈ പട്ടികളും പൂച്ചകളും പിന്നെ ഈ മഴയല്ലേ, വല്ല ഇഴജന്തുക്കളൊക്കെ കയറിയാല് അതും പ്രശ്നം. കുട്ടികൾ ഇതിന്റെ ഉള്ളിലേക്ക് മഴ ആകുമ്പോ കളിക്കാൻ വരും. അപ്പൊ ഓര് കളിച്ചിരിക്കലുണ്ട് അവിടെ. നല്ല മഴ ഒക്കെ ആകുമ്പോ പുറത്ത് കളിക്കാൻ പറ്റൂല. ഈ സ്കൂളൊക്കെ വിട്ട് വന്നാൽ കുട്ടികൾ വരും ഇതിന്റെ ഉള്ളിലേക്ക്. പിന്നെന്ന് പറഞ്ഞാ വൈകുന്നേരം എടുക്കുന്ന വീഡിയോ കേട്ടോ ഇത്. വൈറ്റ് സിമെന്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏട്ടന്റെ മോനാണ് വൈറ്റ് സിമെന്റ് അടിക്കണത്. പക്ഷെ ഓന് ഇപ്പൊ പണി എന്താ 3-4 ദിവസം ലീവ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ മഴ കാരണേ പുറത്തു കൂടെ അടിക്കണല്ലോ, അതോട് മഴയാണ്, മഴ പോട്ടെ എന്ന് പറഞ്ഞോണ്ട് നിൽക്കാണ്. ഈ മഴ എന്ന് പോകും വിചാരിച്ചിട്ടാ. നല്ല മഴയാണ്. അവിടെ ഒന്നും ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ കുട്ടികൾ സ്കൂളിലേക്ക് പോയാൽ തന്നെ പേടിയാണ്, ഇങ്ങനെ ഇരുട് മൂടി നിൽക്കുമ്പോ നല്ല മഴയും കൂടെ ആവുമ്പോൾ. വേഗം ഒന്ന് സമയം പോയെങ്കിൽ വീട്ടിലെത്തെങ്കിൽ എന്നുള്ളൊരു ചിന്ത. ഞാൻ സ്റ്റൂൾമെന്ന് വീഴാൻ പോയിട്ടോ, കണ്ടോ ഇതിന്റെ അവസ്ഥ, ചെരിഞ്ഞു പോയി. ഈ മഴക്കാലത്ത് അല്ലെങ്കിലേ പണിയില്ലാത്ത അവസ്ഥ. എന്ന് പണിക്ക് പോയതാ, സ്കൂള് പൂട്ടിയ ഇതില് പോയതാലേ.
പിന്നെ
ഏപ്രില് വെട്ട് നിർത്തിയതാ. ഏപ്രിൽ കഴിഞ്ഞത് മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂണായി.
അതിന്റെ ഇടയിൽ പെരപ്പണി വന്നില്ലേ? അല്ലേ, പെരപ്പണി വന്നേരം പിന്നെ അങ്ങോട്ട് പോയില്ലല്ലോ.
ആ, ജൂണായി, ജൂലൈ, എന്നിട്ടും പണി തുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകും. പിന്നെന്ന് പറഞ്ഞ നമ്മള് കൂട്ടുകുടുംബത്തിലായതുകൊണ്ടാണ് കുഴപ്പമില്ലാതെ, ഒരാളില്ലെങ്കിൽ ഒരാൾ നോക്കാൻ ഉണ്ടാകും എന്നുള്ളൊരിത് അല്ലേ. വീട്ടു ചെലവൊക്കെ ഒരാൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ഒരാൾ കൊണ്ടുവരും എന്നുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടില്ലാതെ പോകും. ഇങ്ങനെ മഴ ആയതുകൊണ്ട്.
രണ്ടാമത്തെ മഴ പെയ്തു, രണ്ടല്ല ഓരോ മഴ പെയ്തു.
ഇത് രണ്ടാമത്തെ മഴ. രാവിലെ തുടങ്ങിയ മഴയാണ്. വിഷ്ണു ഇപ്പൊ സ്കൂൾ വിട്ട് വന്ന സമയത്തൊക്കെ നല്ല നനഞ്ഞു വന്നല്ലോ, ബാഗൊക്കെ നനഞ്ഞു.
എന്തൊരു മഴ അല്ലേ?
അവിടെ
കറണ്ട് വന്നോ? ഇല്ലല്ലോ,
കറണ്ട് വന്നോ? ഇല്ലല്ല, കറണ്ട് വന്നിട്ടില്ല.
വന്നിട്ടൊന്നുമില്ല.
കറണ്ട് വൈകുന്നേരത്ത് പോയതാ, ഇന്നും കറണ്ട് വന്നിട്ടില്ല. ഞങ്ങള് രണ്ടാളും ഇവിടെ കുറച്ചേരം ഇരിക്കാന്ന് പറഞ്ഞു പോന്നതാട്ടോ. നമ്മളെ വീടിന്റെ ഉമ്മറത്തിരിക്കുമ്പോ അതിന്റെ ഒരു സുഖം ഒന്ന് വേറല്ലേ. പിന്നെ ഇപ്പൊ നമ്മള് കുടിയിരുന്നിട്ടും കൂടി ഉണ്ടെങ്കി പിന്നെ ആ സന്തോഷം പറയും വേണ്ട. ഇതിന്റെ ഉള്ളിലേക്ക് ഇരുടാണ്. ഞാൻ ഇവിടെ ഉണ്ടോ ചേമ്പ്, ചേമ്പല്ല ചേന. ഇന്നാള് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു ചേനത്തണ്ട് കറി ഉണ്ടാക്കുന്നത് കണ്ടോ. ഇവിടെ ഒരുപാട് ചേനത്തണ്ട് കണ്ടോ. ഇതിൽ ഇളം ചേനത്തണ്ട്, അതായത് മൂക്കാത്ത ചേനത്തണ്ട് ഉണ്ടാവില്ല. ഇതാ ഇപ്പൊ ഉണ്ടായി വരുന്ന ഒന്ന് കണ്ടോ, ഈ ഒരു ചേനത്തണ്ട്. ഇതൊക്കെ കറി ഉണ്ടാക്കിയ പരിപ്പോ ചക്കക്കുരു ഒക്കെ ഇട്ട് കറി ഉണ്ടാക്കിയ നല്ല രസാട്ടോ. പിന്നെ ഇതാ ഇതിന്റെ ഇടയിലൊരു കുഞ്ഞതുണ്ട് കേട്ടോ, അതും കറിയൊക്കെ ഉണ്ടാക്കാം, നല്ല രസാവും. പിന്നെ ഇതാ നമ്മളെ വീടിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞപ്പോ അടിച്ചൊരു വൃത്തിയാക്കിയിട്ടൊക്കെ കുറേ ദിവസമായിട്ടോ. ഇതാ പണി എടുക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇതിനെ പറയാ, കുതിരല്ലേ? ആ കുതിര എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇതിലൊന്നും എനിക്ക് എങ്ങനെ ഷിഗാല. കുതിര എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഞാൻ കേട്ടപ്പോ ഞാനും അന്തം വിട്ടേന്നു കേട്ടോ. ഇപ്പോഴല്ല, കൊറേ മുന്നേ ഇങ്ങനെ പറയണേക്കാം. കുട്ടികൾ കളിക്കുകയാണെങ്കിലും ഇവിടെ കളിക്കുകയാണെങ്കിലും വല്ല വൃത്തികേടായിട്ടൊന്നുമില്ല കേട്ടോ. വൃത്തികേടാണ്, മക്കള് കളിക്കല്ലേ, അപ്പൊ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോ കണ്ടോ, ബാത്റൂമിന്റെ ഉള്ളിൽ പിന്നെ ഒന്നും കാട്ടിയിട്ടില്ല. ഇവിടെ പുതിയ താമസക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളേതായാലും താമസിക്കില്ലല്ലോ. അപ്പൊ ഇതാ വേറൊരു താമസക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, ആക്രമിക്കാൻ വേണ്ടി വരുന്നു. അതിനുള്ള ഭക്ഷണമാവും കരുതി വരികയാവും കേട്ടോ എന്നെ കടിക്കാൻ വേണ്ടിട്ട്. അതായത് അവിടെ നിന്നോട്ടെ.
ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് പോകുന്നത് എന്താ വെച്ചാലേ, എന്താ ഒരു ഗർഭിണി പൂച്ച ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ. രണ്ട് പ്രാവശ്യം വീടിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടു. ഇനിയിപ്പോൾ അവിടെ വീടിൻ്റെ ഉള്ളിലുണ്ടോ എന്താ പ്രസവിക്കാനായ പൂച്ചയാണ്. അപ്പം അത് രാജു കണ്ടേന്നു വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുന്നത് ഞാനും കണ്ടേന്നു. അപ്പം ഇനിയിപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ കിടക്കുന്നുണ്ടോ വിചാരിച്ച് ഞങ്ങൾ തറവാട്ടിൽ കുറേ തിരഞ്ഞു. പക്ഷെ അവിടെ ഒന്നും കാണാനില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ടോർച്ചൊക്കെ കൊണ്ടുപോകുന്നതേന്നു കേട്ടോ. പക്ഷെ ഇവിടെ കാണാനില്ല സംഗതി. ഇന്ന് പിന്നെ ആ പൂച്ചേനെ കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും സ്ഥലം കിട്ടിയോ എന്താ ഒന്നും അറിയില്ല. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു ഒരു പൂച്ച ഉണ്ടായിരുന്നു ഇവിടെ, പ്രസവിച്ചടക്കുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ വലുതായി പോയി. പിന്നെ അതാ അവിടെ നമ്മളെ വേറൊരു താമസക്കാർ കണ്ടോ കുരുവി. ഇതിൽ മുട്ടടാനാവുമ്പോൾ കുരുവി വരലുണ്ട് കേട്ടോ, ഇപ്പോഴും വരലുണ്ട്. പിന്നെ നമ്മളെ തറവാട്ടിലായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഓരോ പണികൾ എടുക്കുകയാണെങ്കിലും ഇതുവരെ പൂച്ച അതിൻ്റെ ഉള്ളിലും ഒരു തവണ പ്രസവിച്ച് കടന്നിട്ടുണ്ട് കേട്ടോ. ഒരു തവണ അല്ല, രണ്ട് തവണ. ഒന്ന് നമ്മൾ എത്ര അടിച്ചൊരു വൃത്തിയാക്കിയാലും ചിലപ്പോൾ ചാക്കൊക്കെ ഉണ്ടാവില്ല, ആ ചാക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ശ്രദ്ധിക്കൂല. മേശൻ്റെ അടിയിൽ ചാക്ക് ഉണ്ടായിരുന്നു, മടക്കി വെച്ച ചാക്ക് അതിൻ്റെ അടിയിലുണ്ടായിരുന്നു പ്രസവിച്ച് കിടക്കണ. കുട്ടികൾ വലുതായപ്പോൾ നമ്മൾ തന്നെ കണ്ടത്, ഇങ്ങനെ സൗണ്ട് കേട്ട പൂച്ച കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോഴാണ് നോക്കിയെന്ന്. അപ്പോൾ അതേപോലെ മൂന്നോ നാലോ വെള്ള പൂച്ച കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ പൂച്ചകൾ പമ്മി വരുന്നത് നമ്മൾ കാണൂലേ. പിന്നെ കുട്ടികൾ വലുതായി ഓലെ സൗണ്ട് കേൾക്കുമ്പോഴാവും നമ്മളെ ടെറസിൻ്റെ മേലക്കൊന്ന് വന്ന് നോക്കിയതാട്ടോ. ഇവിടെ ദാ മഴ പെയ്തു, തേപ്പ് കഴിഞ്ഞതിന് ശേഷം മഴ നല്ലോണം അങ്ങോട്ട് പെയ്തതിന് ശേഷമാണ് പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ എന്താ കുഴി വന്ന് മഴത്തുള്ളികൾ ഇപ്പോൾ വലിയ വലിയ തുള്ളികളാണല്ലോ. അപ്പോൾ ചെറിയൊരു എന്താ പൊട്ടി പൊളിഞ്ഞിങ്ങനെ വരിക. അപ്പോൾ വേഗം ഇവിടെ ദാ ഈ ഷീറ്റ് ഇട്ടേക്കാട്ടോ. ഇനി അധികം മഴ കൊണ്ടാണ്ട് പൊട്ടി പൊളിയണ്ട വിചാരിച്ചാണ്ട് ഇവിടെ വെക്കാനുള്ള കമ്പിയാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ വെച്ചിട്ടില്ല. വീട് പണി വീണ്ടും പുനരാരംഭിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം നമുക്ക് ഇതുവരെ പണി ഉണ്ടായിട്ടില്ല. മഴ പോയാലേ വെട്ട് നടക്കുള്ളൂ, വെട്ട് നടന്നാലേ നമ്മളെ ബാക്കിയുള്ള പണിയൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആദ്യം നോക്കണത് അടുക്കള പണിയാണ് വിചാരിക്കുന്നുണ്ട്. ഇനിയൊക്കെ പൈസക്ക് അനുസരിച്ച്. സൂര്യ വിളിക്കുന്നുണ്ട്, പോയോക്കി. സൂര്യ ഉറങ്ങിയെന്ന്, സൂര്യ ഇപ്പം എണീറ്റുണ്ട്. നനഞ്ഞ ഡ്രസ്സൊക്കെ അലക്കൽ കഴിഞ്ഞാണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് തോരയിടും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇവിടെ ഒന്നും തോരയിടാൻ കഴിയൂല, അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് തോരയിടും. ഇനിയുണ്ട് വയറിങ്ങിൻ്റെ കുറച്ച് പണിയും കാര്യങ്ങളും ഇനിയുണ്ട്. ഇതാ ഇതിവിടെ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച പണിയെടുക്കാൻ വരാന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു മേശന്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അത് എന്താ ഞാൻ കാണിച്ചു തരാം. ഇതിലെ കാണണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ചെറിയൊരു കുറച്ച് ഗ്ലാസ്സുകളുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഞാൻ ഒരു ദിവസം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പഴയ മേശേന്റെ ഉള്ളിൽ അതെന്താ വെച്ചാൽ ഞാൻ അന്ന് പറഞ്ഞുതരാം. ഞാൻ ഇവിടെ കൊളത്തിട്ട് പോട്ടെ. സൂര്യമോൾ ഉറങ്ങിയെന്ന്. സൂര്യമോള് സ്കൂൾ 3:30-ക്ക് സ്കൂള് വിടും. പിന്നെ ഇവിടെ എത്തണമെങ്കിൽ 3:45ആവും. ആ ഒരു സമയത്ത് എന്റെ മടിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ കളിക്കാൻ പോവാനൊന്നും പറ്റൂലല്ലോ, നല്ല മഴയല്ലേ. അപ്പോൾ മഴക്കാറ് കണ്ടോ, രാവിലെ ഇങ്ങനെയാണ്. എന്തോരം മഴക്കാറാന്നറിയോ? ഇതാണ് അവസ്ഥ, രാവിലെ തന്നെ ഇങ്ങനെയാണ്. പിന്നെ ഇപ്പൊ ഈ വൈകുന്നേരം സമയത്ത് പറയും വേണ്ട. സൂര്യമോള് എന്റെ മടിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. സ്കൂള് വിട്ട് വന്നു, ചായയുടെ കഴിഞ്ഞാൽ എന്റെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് സൂര്യ അങ്ങോട്ട് ഉറങ്ങി. ഇപ്പണ്ട് വിളിക്കണ, അമ്മാറിന് വിളിക്കണ്ട്. പോയോക്കട്ടെ, ചെന്നിട്ടില്ലെങ്കിൽ ചിലപ്പോ കരയും. ഇവിടെ കസാര കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇരിക്കാലോ എന്ന് വിചാരിച്ചാണ്ട്. കുട്ടികളൊക്കെ വരുമ്പോ തന്നെ ഇവിടെ ഈ സ്റ്റൂള് കുടുങ്ങി വന്നു. ഞാൻ ഈ സ്റ്റൂളുമെന്ന് വീഴാൻ പോയിരിക്കും. ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇത് റൂമിന്റെ ഭാഗമാട്ടോ. ഇവിടെ ഇങ്ങനെ വെള്ളം നിന്നേന്നു, നല്ലോണം നിന്നേന്നു. ഇപ്പൊ കൊറേ ഇങ്ങോട്ട് ഇവിടെ മണ്ണിട്ട് ഇട്ടോണ്ട് തന്നെ കൊറേ ശരിയായി. പേടിയൊന്നും ഇവിടെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. ഈ സ്റ്റൂൾ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാലും ഓല ഉണ്ടല്ലോ, പട്ട പട്ട അത് കൊണ്ടുവന്ന് വെക്കലാണ്. ഇനിയിപ്പോ വാതിൽ വെക്കണം. വാതിൽ വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവൂല. എന്നാണ് പെയിന്റ് അടിക്കുക വിചാരിച്ചിട്ടാണ്, ഇന്നടിക്കും നാളെ അടിക്കും വിചാരിച്ച് കാത്തുന്നു. പക്ഷെ ഈ മഴ നിന്നെങ്കിലല്ലേ, പുറത്തടിക്കണമെങ്കിൽ എന്തായാലും മഴ പോണം. നല്ല മഴ അല്ലേ? നമ്മളെ വീട് ഇതാ, വീട്ടിൽ നിന്ന് ഇത്രേ ദൂരമുള്ളൂ കേട്ടോ. ഒന്നൊരു നാലടി ഇങ്ങോട്ട് നടന്ന് നമ്മളെ വീട്ടിലെത്തി. അപ്പം മക്കളെ, നല്ല മഴയാണ്, ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. സൂര്യമോളെ തണുക്കുണ്ടോ? ഞാൻ തണുക്കുണ്ടോ?
ഓളിപ്പം നീച്ചാണ്. കണക്കുണ്ട് അങ്ങനെ കുഴപ്പമാണ്.
അച്ഛന്റെ തുണിയൊക്കെ പൊതച്ച് കിടക്ക. എവിടെ സൂര്യമോളെവിടെ? എവിടെ കൊഞ്ചിക്കുട്ടിയാണോ? സൂര്യമോളെ, നല്ല മഴ തന്നെ കേട്ടോ.
സൂര്യമോള അംഗൻവാടിക്ക് പോയ അംഗൻവാടിയിൽ ചേർത്തി അന്ന് വാങ്ങിയ കുട. പിന്നെ ഈ LKGക്ക് ആക്കിയ കുട ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഈ കുട തന്നെ നല്ല കുടയാണല്ലോ. പിന്നെ വിഷ്ണുവിന് അതേപോലെ ഇത് 6എന്നോ 7എന്നോ വാങ്ങിയ കുടയാണ്. പിന്നെ അവന് കുട വാങ്ങിയിട്ടുണ്ട്. ആ കുട ഇതുവരെ എടുത്തിട്ടില്ല. ആ കുട പുതിയ കുട അന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ച അതേപോലെ ഇപ്പോഴും അലമാരയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുട ഉണ്ടായതുകൊണ്ട് ഇനിയിപ്പോൾ പുതിയ കുട വാങ്ങിയാണ്ട് എടുക്കണ്ടല്ലോ. വേറെ പഴയ കുട ഉണ്ടായത് നല്ല കുട കേട്ടോ. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, മഴയാണ്, മഴ തന്നെയാണ് അവസ്ഥ. ഇനി എന്തായാലും ഇന്ന് വിശേഷങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ നാളെ അല്ലെങ്കിൽ ഒരു ദിവസം കാണിക്കണതായിരിക്കും. അപ്പം ഇന്നൊരു കുഞ്ഞു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വന്നത് കേട്ടോ. നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.